പാലക്കാട് ഒറ്റപ്പാലത്ത് ദമ്പതികളെ വളർത്തുമകളുടെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി. തോട്ടക്കര സ്വദേശി നാലകത്ത് നസീർ, ഭാര്യ സുഹ്റ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പൊന്നാനി സ്വദേശി റാഫിയെ അറസ്റ്റ് ചെയ്തു.
ഇന്നലെ രാത്രി 10 മണിയോടെയാണ് റാഫി തോട്ടരക്കരയിലെ വീട്ടിലെത്തിയത്. തുടർന്ന് തർക്കമുണ്ടായി. കയ്യിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ച് നസീറിനെയും സുഹ്റയെയും പ്രതി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഗുരുതര പരുക്കേറ്റ മകനെയും എടുത്ത് സുൽഫിയത്ത് ജീവനും കൊണ്ട് പുറത്തേക്കോടി. ഇതോടെയാണ് നാട്ടുകാരും വിവരമറിഞ്ഞത്. പ്രതിയെ പുലർച്ചെയോടെ നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഒരു കുട്ടിയും ഇതെടുത്തുകൊണ്ട് ഒരു സ്ത്രീ വരുന്ന എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോൾ കുറച്ച് പിന്നിലായിട്ട് ഇയാളുണ്ട്, ഈ പ്രതി എന്ന് പറയുന്ന ആളുണ്ട്. ഞങ്ങൾ വിചാരിക്കണത് ഈ സ്ത്രീയെയും കൂടി കൊലപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും പിന്നാലെ വന്നിട്ടുണ്ടാവാനുള്ള സാധ്യത അതാണ്.
കയ്യിലിരിക്കുന്നൊരു കത്തി കൊണ്ട് സ്വയം കയ്യിൽ മുറിവേൽപ്പിക്കുകയും പിന്നെ കത്തിയും കൈ പിടിച്ചിട്ടാണ് ആളുകളടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ ഇവർക്ക് എന്തോ ഒരു അപകടം നടന്നിട്ട് മനസ്സിലായി. അപ്പോൾ അവിടെ നിന്ന് ആളുകളെല്ലാവരും വന്ന് വീട്ടിൽ നോക്കുമ്പോഴാണ് ഇവർ രണ്ടുപേരും മരിച്ചു കിടക്കുന്നത് കണ്ടത്.
കൊല്ലപ്പെട്ട നസീറിന്റെയും സുഹ്റയുടെയും വളർത്തുമകളാണ് സുൽഫിയത്ത്. ഭർത്താവ് റാഫി ലഹരിക്കടിമയാണ്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായതോടെ 5 മാസം മുൻപാണ് സുൽഫിയത്ത് സ്വന്തം വീട്ടിലെത്തിയത്. മകനെ വിട്ടുതരണമെന്ന ആവശ്യവുമായാണ് റാഫി വീട്ടിലെത്തിയത്.
അവൻ്റെ മയക്കുമരുന്നിൻ്റെ അടിമ കാരണം തന്നെയാണ് ഒഴിവാക്കിയത്. ആദ്യം തന്നെ ഉണ്ടായിരുന്നു, അത് അമ്മാവൻ വിലക്കിയതാണ്. അപ്പോൾ അത് വിലക്കിയിട്ട് ആണ് അവർ തനിയെ പോയത്. അവിടുന്ന് അവരെ ഇഷ്ടപ്പെട്ടിട്ട് അവനങ്ങനെ പോയതാണ്. പിന്നെ ഓരോ പ്രശ്നങ്ങളായി ആയിട്ട് പിന്നെ അവിടെ നിന്ന് തെറ്റി വന്നതാണ്.
മുഹമ്മദ് റാഫി നിരവധി ക്രിമിനൽ ലഹരി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു.
ഇതിലെ ഒരു പ്രതി മുഹമ്മദ് റാഫിയാണ് പേരുള്ളത്. ഒരു 3 വയസ്സുള്ള ഒരു കുട്ടിക്കാണ് പരിക്കപ്പെട്ടിട്ടുള്ളത്. ഇയാൾ ഈ കുട്ടീൻ്റെ ഉപ്പാണ്. ഒരു ഫാമിലി പ്രശ്നമാണ് നമുക്ക് പ്രാഥമികമായിട്ട് അന്വേഷണത്തിൽ മനസ്സിലായത്. കുറച്ച് കേസുകളുണ്ട്, NDPS അടക്കമുള്ള കേസുകളാണ് നമുക്ക് മനസ്സിലായത്.
പരുക്കേറ്റ 4 വയസ്സുകാരനും മാതാവും ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. സംഭവശേഷം ആത്മഹത്യയ്ക്ക് ശ്രമിച്ച പ്രതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.